ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ലോട്ടറി ചലഞ്ച് സംഘടിപ്പിച്ചു. രോഗത്തെ തുടർന്ന് ദുരിതമനുഭവിക്കുന്ന വയോധികനെ സഹായിക്കാനാണ് ചലഞ്ച് സംഘടിപ്പിച്ചത്.
ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ലോട്ടറി ചലഞ്ച് സംഘടിപ്പിച്ചു. രോഗത്തെ തുടർന്ന് ദുരിതബാധിതനായ ദാമോദരൻ എന്ന വയോധികനെ സഹായിക്കുവാനാണ് ലോട്ടറി ചലഞ്ച് നടത്തിയതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു. കാർത്തികപ്പള്ളി വലിയകുളങ്ങര ക്ഷേത്രത്തിന് മുന്നിൽ ലോട്ടറി വിൽപ്പന നടത്തി പണം സ്വരൂപിക്കുകയായിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ ദാമോദരൻ നേരിട്ട് ലോട്ടറി വിൽപ്പന നടത്തി ഉപജീവനമാർഗം കണ്ടെത്തുമെന്നും ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
ഇന്നലെ ഈ ഇന്ന് രാവിലെ ഈ മനുഷ്യൻ വിളിച്ച് എന്നോട് പറഞ്ഞു, എനിക്ക് ജീവിക്കാനൊരു തൊഴിൽ വേണം, മരുന്ന് മേടിക്കാൻ ഒന്നും നിവൃത്തിയില്ല എന്ന് പറഞ്ഞു. ചിലപ്പം അദ്ദേഹം എന്നെ പലതവണയും വിളിക്കുകയും ആ, മരുന്ന് മേടിക്കാൻ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് എത്ര നാൾ സഹായിക്കാൻ പറ്റും? അദ്ദേഹത്തിന് സ്വയം തൊഴിൽ കണ്ടെത്തണം എന്നൊരു ആഗ്രഹത്തിന്റെ പേരിൽ നാളെ മുതൽ അദ്ദേഹം ലോട്ടറി ടിക്കറ്റ് വിൽക്കുകയാണ്. ഇന്ന് നൂറ്റി ഇരുപത് ടിക്കറ്റ് എടുത്തു. അതിൽ നിന്ന് പതിനായിരത്തി അറുന്നൂറ്റി പത്ത് രൂപ ലഭിച്ചു. നാൽപ്പത് രൂപ ടിക്കറ്റാണ്. ശരിക്കും നാലായിരം രൂപ വിൽക്കുന്ന ടിക്കറ്റ് പതിനായിരത്തി അറുന്നൂറ്റി പത്ത് രൂപ കിട്ടി. റോഷൻ ഈ നിൽക്കുന്ന എല്ലാവരോടും ഏഹ്, നന്ദി അറിയിക്കുന്നു. അടുപ്പിച്ചടുപ്പിച്ചൊക്കെ ചലഞ്ച് വരുമ്പോൾ അരമണിക്കൂർ കൊണ്ടൊക്കെ പതിനായിരം രൂപ ദൈവം തരുന്നതാണ്. ഈ നല്ല മനസ്സുള്ള ആൾക്കാരാണ് ഞങ്ങൾ മുമ്പിൽ കൂടെ പോകുന്നത്. പലപ്പോഴും ഞങ്ങൾ ചിന്തിക്കും, ഈ ചലഞ്ചുകൾ അടുപ്പിച്ചാകുമ്പോൾ നിങ്ങൾക്കൊരു മുഷിച്ചിലുണ്ടാവും. പക്ഷേ നിങ്ങളൊക്കെ വളരെ സന്തോഷത്തോടു കൂടി ഇന്നലെ അഞ്ഞൂറ് തന്നവരൊക്കെ തന്നെ നിർത്തി വീണ്ടും അഞ്ഞൂറും നൂറും ഒക്കെ തന്നപ്പോൾ അവിടെയാണ്, ഇന്നലെ മുസ്ലിം ദേവാലയമാണെങ്കിൽ ഇന്ന് ഹിന്ദു ദേവാലയമാണ്, അവിടെയാണ് ആത്മീയത, അവിടെയാണ് ദൈവിക സ്നേഹം എന്ന് മാത്രം ഞങ്ങൾ എന്നും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ പൈസയും ബാക്കി വന്ന ടിക്കറ്റും ചേട്ടനെ ഏൽപ്പിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് അംഗം റോഷൻ, കരുതൽ പ്രവർത്തകരായ ജോമോൻ, റിയാസ്, അഷ്റഫ്, അനീഷ് സേന, അജികുമാർ, സാദിഖ് തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.